ഈ SEPTEMBER ഇൻടേക്കിലേക്ക് ലണ്ടനിലുള്ള അല്ലെങ്കിൽ ഔട്ടർ ലണ്ടനിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. എന്നാൽ പല റീസൺസ് കൊണ്ട് എവിടേക്കോ സ്റ്റക്കായി പോയിട്ടുള്ള ഒരാളാണോ? Don't worry, September intake is still open.
Yes, U കെയിൽ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് സ്റ്റിൽ SEPTEMBER ഇൻടേക്കിന് ഓപ്പൺ ആണ്. മിക്ക സ്റ്റുഡൻസിൻ്റെയും ഒരു പേടി സ്വപ്നമാണ് I L T S എന്ന് പറയുന്നത്. എന്നാൽ I L T S ഇല്ലാതെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് സ്റ്റിൽ SEPTEMBER ഇൻടേക്കിന് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് അതൊരു നാൽപ്പത്തഞ്ച് ശതമാനം മാത്രമാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് യു കെയിലുണ്ട്. യു കെൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ടു ഇയേഴ്സ് സ്റ്റേ ബാക്ക് ആണ്. നിങ്ങൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ സ്റ്റേ ബാക്കാണ് ലഭിക്കുന്നത്. ആ സ്റ്റേ ബാക്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാനും ഏൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. മാത്രമല്ല മിക്ക യൂണിവേഴ്സിറ്റീസും നിങ്ങൾക്ക് സ്കോളർഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ് ടു സെവൻ ലാക്സ് വരെ സ്കോളർഷിപ്സ് തരുന്ന യൂണിവേഴ്സിറ്റീസ് എല്ലാം ഇപ്പോൾ ഓപ്പൺ ആണ്. നേരത്തെ പറഞ്ഞ പോലെ I L T എസിൻ്റെ ആവശ്യമില്ല, ഗ്യാരണ്ടീഡ് വിസയാണ്, വിസ റിജക്ഷൻസ് ഒന്നും വരുന്നില്ല. മൊത്തം പ്രോസസ്സിന് വെറും ഒരു രണ്ട് മാസം മാത്രമാണ് എടുക്കുന്നത്. ട്യൂഷൻ ഫീസ് വെറും ഒരു പന്ത്രണ്ട് ലക്ഷത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റി ഓപ്ഷൻസ് യു കെയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റും. പാർട്ട് ടൈം ജോബിലൂടെ ഒരു മാസം നിങ്ങൾക്ക് ഒരു ലക്ഷം വരെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ എഡ്യൂക്കേഷൻ ലോണാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സപ്പോർട്ടും Algate International നിന്ന് ലഭിക്കുന്നതാണ്.
ഇപ്പോൾ യു കെയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം. ഈ SEPTEMBER Intake ഇപ്പോഴും ഓപ്പൺ ആണ്. അതുപോലെ തന്നെ ജാനുവരി ഇൻടേക്കിലേക്കുള്ള അഡ്മിഷൻസ് ഓപ്പൺ ആയിട്ടുണ്ട്. So for more details, connect with Algate International.